Hello, welcome back our YouTube channel. ഇന്ന് ഞാനൊരു വെഡ്ഡിങ് വിശേഷമായിട്ടാണ് വന്നേക്കുന്നത്. ഞങ്ങളുടെ ഫാമിലിയിലെ ഒരു വെഡ്ഡിങ്ങിന് വേണ്ടി പോകുന്ന തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ. മഴക്കാലമൊക്കെ അല്ലേ. ഇത് എടുത്ത് വെച്ചിട്ട് ഈ വീഡിയോയും കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം രണ്ടാഴ്ചയോളമായി. എഡിറ്റ് ചെയ്ത് ഇപ്പോഴാണ് എനിക്കൊന്ന് സമയം കിട്ടിയത് ഇടാനായിട്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം ഞങ്ങൾ എറണാകുളത്ത് നിന്ന് ചങ്ങനാശ്ശേരിയിലോട്ടാണ് പോകുന്നത്. ചങ്ങനാശ്ശേരിയിലാണ് കല്യാണം. ഇപ്പോൾ വഴിക്ക് വെച്ച് വെളു രാവിലെ എണീറ്റത് കൊണ്ട് എണീറ്റ് ഇറങ്ങിയത് കൊണ്ട് നല്ല വിശപ്പുണ്ട്. അതുകൊണ്ട് ഫുഡ് കഴിക്കാനായിട്ട് വഴി കണ്ട ഒരു കടയിലൊക്കെ കയറി ഫുഡ് കഴിക്കാനായിട്ട് സെറ്റായി. ഞങ്ങൾ റെയിൻകോട്ടൊക്കെ സെറ്റ് ചെയ്താണ് വന്നത്. പക്ഷെ മഴ പെയ്തില്ല. അതങ്ങനെയാണ്, റെയിൻകോട്ടൊക്കെ ഇട്ട് സെറ്റായി നമ്മൾ എവിടെയെങ്കിലും ഇറങ്ങിയാൽ മഴ പെയ്യില്ല. എന്നാൽ റെയിൻകോട്ട് എടുക്കാതെയോ ഇടാതെയോ വന്നു കഴിഞ്ഞാൽ ഈ മഴക്കാല സമയത്ത് മഴയിൽ പെട്ടുപോകും. അങ്ങനെ ഞങ്ങൾ പതിനൊന്നര പന്ത്രണ്ടര മുഹൂർത്തമാണ് ഉള്ളത്. അപ്പം ഞങ്ങൾ പത്ത് മണിയോടെ വീട്ടിലെത്തി. വീട്ടിലേക്കാണ് പോകുന്നത്. എൻ്റെ ചിറ്റയുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയുടെ സിസ്റ്ററിന്റെ മോളുടെ കല്യാണമാണ്. അമ്മയുടെ സ്വന്തമല്ല, ഒരു റിലേഷനാണ്. അപ്പം ഞങ്ങൾ ഞാൻ ഇവിടെ വന്നിട്ടാണ് എനിക്ക് ഡ്രസ് ചേഞ്ചും കാര്യങ്ങളൊക്കെ ചെയ്യാൻ. കാരണം മഴ ആയതുകൊണ്ട് അവിടുന്ന് സെറ്റായി വന്നാൽ പറ്റത്തില്ലല്ലോ. അപ്പൊ ഇതാണ് നമ്മുടെ സുന്ദരിയായ കല്യാണ പെണ്ണ്. അപ്പൊ എൻ്റെ അനിയത്തിയായിട്ട് വരും, അങ്ങനെ റിലേഷൻ പറയുകയാണെങ്കിൽ. അപ്പം പെണ്ണൊക്കെ ഒരുങ്ങാൻ സെറ്റായി, ഇനി നമ്മളങ്ങ് ഒരുങ്ങണം. അങ്ങനെ എല്ലാം സെറ്റാക്കി വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം നോക്കിയപ്പോ വേണ്ടടാ, എൻ്റെ അമ്മയാണ് ആ നിൽക്കുന്നത്. എൻ്റെ അമ്മയും കല്യാണപ്പെണ്ണും ഒരേ സെയിം കളറ് സാരിയിൽ അവർ സെറ്റായിട്ടുണ്ട്. കൂടെ എൻ്റെ കുട്ടാപ്പി നമ്മുടെ കേശുട്ടനും കൂടിയിട്ടുണ്ട് കല്യാണത്തിന്. അപ്പൊ ചങ്ങനാശ്ശേരിയിലെ കല്യാണം കൂടാൻ നിന്ന വിശേഷമാണ് ഇന്നത്തെ ഫുൾ വീഡിയോയിൽ. ഫോട്ടോ എടുക്കുന്നതെന്ന് കണ്ടപ്പോഴത്തേക്കും ഉമ്മ പോസിങ്ങും ഫോട്ടോ എടുപ്പ് പോസിങ്ങും ഒക്കെ ആയിട്ട് പിന്നെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ അനുഗ്രഹം വാങ്ങാനായിട്ട് ചേട്ടൻ, എൻ്റെ ചോട്ടൻ, പിന്നെ എനിക്കുമൊക്കെ വെറ്റിയ ബാഗൊക്കെ തന്നു വന്നു. ഞാൻ വീഡിയോ ആയിട്ട് എടുത്തില്ല. അങ്ങനെ പിന്നെ കാല് പിടിക്കൽ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് മുഹൂർത്തം അടുക്കുന്ന സമയം കൊണ്ട് നമ്മൾ കുറച്ച് ഫോട്ടോസ് എടുക്കാനായിട്ട് അങ്ങ് പോയി. അപ്പൊ ഇതായിരുന്നു എൻ്റെ ഡ്രസ്സ്. ധാവണിയായിരുന്നു. അതുകൊണ്ട് തന്നെ മഴ പെയ്ത് വഴിയിൽ നനഞ്ഞു പോകരുതല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ വന്നിട്ടാണ് റെഡി ആയത്. വന്ന പോലെ ഒന്നും ഇതൊന്നും അല്ല, അത് കാണാനേ പറ്റാത്ത ഒരു പോലെയാണ്. റെയിൻകോട്ടിന്റെ അകത്തായിരുന്നു ഫുള്ളും. ഇതാണ് അമ്മയുടെ അനിയത്തിയും ഹസ്ബൻഡും എൻ്റെ ചിറ്റയും ചിറ്റനുമായിട്ട് വരും. ആ ബാണ്ടേ ഈ നിൽക്കുന്നത് കല്യാണപ്പെണ്ണിന്റെ ചേച്ചിയും അവളുടെ കുട്ടിക്കുറുമ്പി കൊച്ചുകുട്ടിയാണ്. ഇവളുടെ വല്യമ്മയായിട്ട് വരും ഞാൻ. ഇവളുടെ ഞാൻ ചേച്ചി ആയതുകൊണ്ട് അവളുടെ വല്യമ്മയായിട്ടാണ് വരുന്നത്. കുറുമ്പിപ്പെണ്ണ് നല്ല ആക്റ്റീവായിരുന്നു. അപ്പം ഞങ്ങളുടെ കുടുംബ ഫാമിലിയിൽ ഇനി അടിച്ചു പൊളിക്കാൻ പറ്റുന്ന കല്യാണം ഇതോടുകൂടി തീരുവാണ്. ഇനി കുട്ടിപ്പട്ടാളങ്ങളൊക്കെ വലുതായി വരണം, എങ്കിലേ നമുക്ക് അടിച്ചു പൊളിക്കാനൊക്കെ പറ്റത്തുള്ളൂ. അതിനിടയ്ക്ക് ചെറുക്കം കൂട്ടി വന്നപ്പോഴത്തേക്കും എൻ്റെ ചോട്ടൻ സപ്ലയർ ആയ എന്തായാലും വെള്ളം കൊടുക്കാനായിട്ട് പോയി. നല്ല അടിപൊളിയായിരുന്നു. പക്ഷെ എനിക്ക് കഴിക്കാനൊന്നും പറ്റിയില്ല. എനിക്കത്ര ഒരുപാട് മധുരം ഞാൻ എടുക്കാത്തതുകൊണ്ട് എനിക്ക് വേണ്ടായിരുന്നു.
പ്ലെയർ കുറച്ച് സാമ്പാർ താങ്ങും.
അതിനുശേഷം എൻ്റെ ഫോട്ടോ എടുപ്പ് പ്രാന്തായ എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് സെൽഫിയൊക്കെ എടുക്കാനായിട്ട്. പിന്നെ അമ്മയും കൂടെ വന്നു. ഇതാണ് എൻ്റെ അമ്മ. കേശുട്ടൻ എപ്പോഴും വീഡിയോയിലൊക്കെ പറയാറുള്ള അവൻ്റെ അമ്മൂന. അമ്മുമ്മ എന്ന് വിളിക്കേണ്ട, അമ്മു എന്ന് വിളിപ്പിക്കാൻ പഠിച്ച അമ്മയ്ക്ക് ഒരു എന്താ ഒരു ഇനിഷ്യലും കൂടി ചേർത്ത് അമ്മൂന എന്നാണ് കേശുട്ടൻ. അതിപ്പോ വിളി അത് പതി പതിവായി. അപ്പൊ അങ്ങനെ പിന്നെ ചേട്ടനും കൂടെ കൂടി കുറച്ച് സെൽഫീസ് ഒക്കെ എടുക്കുമായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇനി കുറച്ച് നാളത്തേക്കൊക്കെ കല്യാണമൊന്നും കൂടാനും ഒന്നും പറ്റത്തില്ല. കാരണം കുട്ടിപ്പട്ടാളമൊക്കെ വലുതായി വരണ്ടേ. അപ്പം അടിച്ചു പൊളിക്കാൻ പറ്റിയ കല്യാണമാണിത്. ഈ കല്യാണങ്ങൾ കൂടുമ്പോഴത്തേക്കും എൻ്റെ കല്യാണമാണ് എപ്പോഴും എനിക്ക് ഓർമ്മ വരുന്നത്. അയ്യോ ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ എന്നുള്ള ഒരു ഡിഷും ഡിഷും കല്യാണമൊക്കെ ആയിരുന്നു. അപ്പൊ അതിനുശേഷം സമയം എന്തായാലും നല്ല നീണ്ട മുഹൂർത്തം ആയതുകൊണ്ട് നമുക്കെല്ലാം നല്ല സെറ്റാക്കാനായിട്ട് ടൈം കിട്ടി. അപ്പൊ കല്യാണ പെണ്ണും അമ്മയും പുറകെ വരുന്നത് ദാണ്ട് എൻ്റെ മാമിയായിട്ട് വരും. മാമിയും ബന്ധുക്കാരും എല്ലാം സെറ്റായി. അപ്പൊ ചെറുക്കനും വന്നു. ചെറുക്കൻ റിലേഷനിൽ തന്നെ ഉള്ളതാണ്, ചെറുക്കനൊക്കെ ആയിട്ട് വരും. അങ്ങനെ പെണ്ണെന്തായാലും വന്നു. ഇനിയിപ്പം മെയിനായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ടൊരു കല്യാണ വീഡിയോ എടുക്കുന്നത്. എനിക്ക് എൻ്റെ കല്യാണം എന്തായാലും എടുക്കാൻ പറ്റില്ല. അന്നൊന്നും ചാനലും കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. ഉണ്ടായിരുന്നെങ്കിൽ ആരെ കൊണ്ടെങ്കിലുമൊക്കെ കല്യാണമൊക്കെ എടുത്ത് സെറ്റായേനെ. എന്തായാലും വീഡിയോഗ്രാഫർ എന്തായാലും നല്ല രീതിയിൽ കല്യാണമൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, ഇതുവരെ ഫോട്ടോയും ആൽബവും ഒന്നും കിട്ടിയിട്ടില്ല. അത് കൂട്ടുകാരൻ ചേട്ടനാണ് ഇതൊക്കെ എടുത്തിരിക്കുന്നത്. പക്ഷെ ഇതുവരെ കയ്യിലോട്ടൊന്നും കിട്ടിയിട്ടില്ല. അപ്പൊ എന്തായാലും നമ്മുടെ മുഹൂർത്തം അടുത്തു. സത്യം പറഞ്ഞാൽ കൊട്ടും ബഹളവും കാര്യങ്ങളൊക്കെയാണ് മൊത്തത്തിൽ അവിടെ മൊത്തം. അതൊന്നും ഞാൻ ഈ സൗണ്ടിൽ കൊടുക്കാവുന്നത് എൻ്റെ വളവളാന്നുള്ള സംസാരം മാത്രം കൊടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വളവളാന്നുള്ള സംസാരത്തിൽ കോപ്പിറൈറ്റ് തരും കിട്ടില്ലല്ലോ. പക്ഷെ അവിടെയുള്ള എന്തെങ്കിലും സൗണ്ടിൽ കോപ്പിറൈറ്റ് വന്നാൽ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടെടുത്ത വീഡിയോസ് എല്ലാം വെള്ളത്തിലാവില്ലേ. അപ്പൊ എന്തായാലും പിന്നെ കുറച്ച് ചടങ്ങും കാര്യങ്ങളും. പിന്നെ ഞാൻ വിചാരിച്ചു ഫോട്ടോഗ്രാഫറൊക്കെ വന്നിങ്ങനെ മൂടി നിന്നിട്ട് ഫോട്ടോസ് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ലെന്നാണ് വിചാരിച്ചത്. പക്ഷെ അവിടെ എല്ലാം താറുമാറായി. അവർക്ക് സ്പേസ് കൊടുക്കാതെ ബന്ധുക്കാരും കാര്യങ്ങളൊക്കെയാണ് അവിടെ വന്ന് നിന്നത്. ഇടയ്ക്ക് എൻ്റെ അമ്മ നിന്ന സ്ഥലത്താണ് ഞാൻ വന്ന് നിന്ന് ഫോട്ടോ എടുത്തത്. പെണ്ണിൻ്റെ അച്ഛന് ചെറിയൊരു കാലിൻ്റെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഹെൽപ്പ് ചെയ്തിട്ടാണ് അവിടെ കൈ പിടിച്ചു കൊടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞത്. ഒരു ചെറിയൊരു വിഷമം പിടിച്ചൊരു കാര്യമാണ്. അങ്ങനെ പിന്നെ കല്യാണമൊക്കെ എടുത്തു. അതിൻ്റെ ഇടയ്ക്ക് കേശൂട്ടന് ആ കയ്യിലിരിക്കുന്ന പൂമാല കണ്ടില്ലേ, അതിലെ പൂ വേണമെന്നും പറഞ്ഞായിരുന്നു അടുത്ത ബഹളം. അങ്ങനെ കരഞ്ഞു പിഴിഞ്ഞ് ലാസ്റ്റ് ബഹളമായപ്പോഴത്തേക്ക് നൈസായിട്ട് അമ്മ കാറിന്റെ ഫ്രണ്ടിലുള്ള പൂ അടിച്ചു മാറ്റാന്നും പറഞ്ഞ് അവനെയും കൊണ്ട് പോയിട്ടുണ്ട്. അപ്പോഴത്തേക്കും കല്യാണമൊക്കെ ഏകദേശം സമയമൊക്കെ എടുത്ത് കെട്ടെന്തായാലും നടക്കാൻ പോവാണ്. എനിക്ക് എന്തായാലും വീഡിയോ എടുക്കേണ്ടതുകൊണ്ട് കേശൂട്ടും പിന്നെ ഓരോ ആൾക്കാരുമായിട്ടൊക്കെ സെറ്റായി. സത്യം പറഞ്ഞാൽ എൻ്റെ ബ്രദറും കാര്യങ്ങളൊന്നും ഇല്ലാഞ്ഞുകൊണ്ട് അവരുടെ കുട്ടിപ്പട്ടാളങ്ങളെ ഒന്നും എൻ്റെ വീഡിയോയിലൊന്നും കിട്ടിയില്ല. കേശൂട്ടിന് കളിക്കാൻ വേറെ പുതിയ ആൾക്കാരെയൊക്കെയാണ് കിട്ടിയത്. അപ്പൊ ഇതാണ് നമ്മുടെ ചെക്കനും പെണ്ണും. അപ്പം കല്യാണമൊക്കെ നല്ല രീതിയിൽ അടിച്ചു പൊളിച്ചു. ഭയങ്കര സന്തോഷമുണ്ട്. വീഡിയോ ഒക്കെ ഫുള്ളായിട്ട് കറക്റ്റായിട്ട് ഫ്രണ്ടിൽ നിന്ന് തന്നെ, സത്യം പറഞ്ഞാൽ എൻ്റെ ബാക്കിലായിപ്പോയി, അധികം പൊക്കമില്ലാത്തതുകൊണ്ട് നൈസായിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റി. എൻ്റെ ബാക്കിലായിട്ടാണ് ഫോട്ടോഗ്രാഫർമാരൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നിന്ന് വീഡിയോ എടുക്കുന്ന ദൃശ്യം ഞാൻ ചുരുക്കം കണ്ടിട്ടില്ല എന്ന് തന്നെ പറയാം. കാരണം അവരാണ് മെയിനായിട്ട് ഈ വീഡിയോയും ഫോട്ടോസൊക്കെ എടുക്കുന്ന ആൾക്കാരാണ് ഫ്രണ്ടിൽ വന്ന് നിന്ന്. ബാക്കിയുള്ള ആർക്കും ആർക്കും തന്നെ ഈ കല്യാണമൊന്നും കാണാൻ പറ്റത്തില്ലായിരുന്നു. പക്ഷേ ഇവിടെ നേരെ തിരിച്ചായതുകൊണ്ട് തന്നെ അവര് റിക്വസ്റ്റ് ചെയ്യുമായിരുന്നു, ഒന്ന് മാറുവോ കണ്ടോട്ടെ എന്ന് പറയുന്ന പോലെ അവര് റിക്വസ്റ്റ് ചെയ്യുമായിരുന്നു കല്യാണത്തിന്, കല്യാണ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി റിക്വസ്റ്റ് ചെയ്യുമായിരുന്നു. അപ്പൊ എനിക്ക് എന്തായാലും നല്ല രീതിയിൽ ഫ്രണ്ടിൽ തന്നെ വന്ന് നിന്ന് എടുക്കാൻ നല്ല വ്യക്തമായിട്ട് എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ വീഡിയോ ഞാൻ യൂട്യൂബിൽ ഇടുന്നത് കൊണ്ട് തന്നെ വെയിറ്റിങ്ങിലുണ്ട് ആൾക്കാരെല്ലാം കാണാനായിട്ട്. അതിലൊരു സന്തോഷമൊക്കെ ഉണ്ട്. അനിയത്തിയൊക്കെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ചേച്ചി വീഡിയോ എപ്പോഴാണ് അപ്ലോഡ് ചെയ്യുന്നതെന്ന്. അപ്പൊ എന്തായാലും ഒരുപാട് വൈകിക്കണ്ട എന്ന് വിചാരിച്ചാണ് ഞാൻ ആ വീഡിയോ എന്തായാലും പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെ എഡിറ്റിംഗ് ഒന്നും അത്ര എളുപ്പമുള്ള കാര്യമല്ലല്ലോ. എന്ത് പറയും, വീഡിയോയിൽ എന്ത് കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് ഉള്ളൊരു ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പുടവ കൊടുക്കൽ ചടങ്ങും കാര്യങ്ങളൊക്കെ സെറ്റപ്പായിട്ട് കഴിഞ്ഞു. ഇതൊക്കെ കാണുമ്പോൾ ഒരു സങ്കടമുണ്ട്. അതൊക്കെ ഒരു ഭയങ്കര ട്രാജഡി ആയ ഒരു സ്റ്റോറിയൊക്കെയാണ് സത്യം പറഞ്ഞ കല്യാണം. അപ്പൊ കല്യാണമൊക്കെ അങ്ങനെ നല്ല മംഗളമായിട്ട് കഴിഞ്ഞു. കേശൂട്ടനാണെങ്കിൽ റോസാപ്പൂ കിട്ടിയതിന്റെ സന്തോഷത്തിലാണ്. അവനും അവന്റെ അച്ഛനും അവന്റെ അമ്മൂനായുമായിട്ട് സെറ്റായിട്ട് അവൻ മര്യാദക്കാരനായിട്ട് നിൽപ്പുണ്ട്. അമ്മൂനെ കിട്ടിയ പിന്നെ ആരെയും വേണ്ട, അവൻ അത്രയ്ക്ക് ഇഷ്ടമാണ് എൻ്റെ അമ്മേനെ. കുഞ്ഞുനാളെ മുതലേ ഉണ്ടാ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഇഷ്ടം. പിന്നെ ഫോട്ടോസ്, പിന്നെ അങ്ങോട്ട് ഫോട്ടോ സെക്ഷനാണ്. എല്ലാവരുമായിട്ട് അറച്ചും പുറച്ചും ഫോട്ടോ എടുപ്പും കാര്യങ്ങളും. കേശുട്ടിന് പിന്നെ ആരൊക്കെയോ കൊണ്ടുപോയി, ആരൊക്കെയെന്നല്ല എൻ്റെ വല്യമ്മയും വലിയ ചേച്ചിയൊക്കെയാണ് കൊണ്ടുപോയത്. അതിനുശേഷം അറിയാലോ, പിടിച്ചാ കിട്ടുന്ന ആളല്ല എൻ്റെ മോൻ. ഇതാണ് കല്യാണം നടന്ന അമ്പലം. ഇവിടെ വെച്ച് തന്നെ ആയിരുന്നു ഈ മൂത്ത ആളുടെയും, ചിറ്റയ്ക്ക് രണ്ട് പെൺകുട്ടികളാണ്. ഞാൻ നേരത്തെ കാണിച്ചൊരു കുട്ടിയുണ്ടല്ലേ, അവളുടെ കല്യാണം ഇവിടെ വെച്ചായിരുന്നു. ഇവർ രണ്ടുപേരുടെയും കല്യാണം. അന്നൊന്നും എനിക്ക് യൂട്യൂബ് ചാനലൊന്നും അത്ര ആക്റ്റീവ് അല്ലാത്തതുകൊണ്ടാണ് വീഡിയോസും കാര്യങ്ങളൊന്നും എനിക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റിയത്. ചാനലിടുന്ന ഇത്രയും ഡീറ്റെയിൽ ആയിട്ടുള്ള കല്യാണ വീഡിയോ ഇതാദ്യമായിരിക്കും. അതിനിടയ്ക്ക് കേശൂട്ട് ഭയങ്കര ബഹളമൊക്കെ ആയിരുന്നു. എന്തായാലും കുറേ സമയത്തേക്ക് മഴയൊന്നുമില്ലായിരുന്നു. പിന്നെ കേശൂട്ടിനെന്താ, ആരെങ്കിലും കാണുമ്പോൾ നമ്മൾ അവനെ വഴക്ക് പറയത്തില്ല, അടിക്കത്തില്ല എന്നുള്ളൊരു ഇതുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ അവൻ നമ്മളെ അടിക്കാൻ വരും. നമ്മളെ അടിക്കാനും നമ്മളെ വഴക്ക് പറയാനും വരുന്ന ആളായിരിക്കും. അതിനുശേഷം ഇത് എൻ്റെ അമ്മ വല്യമ്മയാണ്. എൻ്റെ അമ്മയും വല്യമ്മയൊക്കെ കൂടെ പരദൂഷണം പറയാൻ പോയപ്പം ഞാൻ പറഞ്ഞു, ഇത് ഞാൻ പരദൂഷണമായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ വീഡിയോ എടുത്ത് യൂട്യൂബ് ഇടുമെന്ന് പറഞ്ഞു. എന്ത് എന്നറിയത്തില്ല, ഭയങ്കര ഒത്തൊരുമയായിരുന്നു. രണ്ടുപേരും ഒരേ കളറ് ഡ്രസ്സൊക്കെ ആയിരുന്നു, സാരി കളറൊക്കെ ആയിരുന്നു. കേശുട്ടൻ പിന്നെ എൻ്റെ എൻ്റെ ചേട്ടൻ്റെ മോൻ, അതായത് ഈ കണ്ട വല്യമ്മയുടെ കൊച്ചുമോനുമായിട്ട് ഭയങ്കരമായിട്ട് സെറ്റായി. അവന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അവൻ്റെ ചേട്ടനെ. പിന്നെ അവർ രണ്ടുപേരും കൂടെ ആയിട്ട് ഭയങ്കര കളി. കേശുട്ടന് അമ്മ റോസാപ്പൂ എടുത്ത് കൊടുക്കുന്ന കണ്ടുടനെ പുറകെ പുറകെ ഓരോരുത്തർ പൂവെടുക്കലായി പരിപാടി.
ഞാൻ മാതാവിനെ അല്ല തൃശ്ശൂർ തൃശ്ശൂരിനെ ഞാൻ എടുത്തതല്ല, എന്റെ തലയിൽ വെച്ചതാണ്. ഞാൻ തലയിൽ വെച്ചതാണ്.
പോയി.
ബാ, അമ്മയ്ക്ക് വേണം കേശുവിനെ, അമ്മയ്ക്ക് വേണം. അമ്മയുടെ പൊന്നല്ലേ ശേഷിട്ടി, അമ്മയുടെ തങ്കക്കുടം. അയ്യാവൂ കരയില്ല കേട്ടോ.
കേശൂട്ടൻ പൂവ് എടുത്ത് ലാസ്റ്റ് എല്ലാവരും എടുത്തെടുത്ത് പൂ മൊത്തം അവിടെ തീർന്നെന്നാണ് തോന്നുന്നത്. പിന്നെ വെയിറ്റിങ്, കല്യാണം കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും കൂടെ വെയിറ്റിങ് എന്താണെന്ന് ഊഹിക്കാലോ, സദ്യ കഴിക്കുക. അപ്പൊ ഫുഡ് അടിക്കാനായിട്ട് വെയിറ്റിംഗ് ആണ് എല്ലാവരും. ഇനി എന്തായാലും സദ്യയാണ് മെയിനായിട്ട്. നമ്മൾ രാവിലെ അത്യാവശ്യം വലിയ രീതിയിലൊന്നും കഴിച്ചില്ല, അതുകൊണ്ട് നല്ല വിശപ്പുണ്ട്. കേശൂട്ടൻ എന്തായാലും നമ്മുടെ കൂടെ ഒന്നും ഇരുന്നില്ല, അവൻ തനിയെ കഴിക്കൂ, ചേട്ടൻ്റെ കൂടെ കഴിക്കൂന്നും പറഞ്ഞുകൊണ്ട് അവൻ പോയി. എത്ര വിളിച്ചിട്ടും വന്നില്ല. അവരുടെ കൂടെ വീട്ടിലോട്ട് അവരുടെ വീട്ടിലോട്ട് പോകാന്നും പറഞ്ഞ് ഭയങ്കര ബഹളമൊക്കെ ആയിരുന്നു കേശു. അത്രയ്ക്ക് അവരുമായിട്ട് നല്ല അറ്റാച്ച്മെന്റ് ആയാലും ഭയങ്കര ഇഷ്ടമാണ്, കാരണം വീട്ടിലൊറ്റയ്ക്കല്ലേ ഉള്ളൂ. അങ്ങനെ ഓപ്പോസിറ്റ് ആയിട്ട് വല്യമ്മയും മരുമോളും മകളും കൊച്ചുമക്കളും ഒക്കെ ആയിട്ട് അതിൻ്റെ കൂടെ എൻ്റെ കുറുമ്പനും കൂടെ പോയിരുന്നു. അപ്പം പിന്നെ ഞങ്ങൾ സെറ്റാക്കി കഴിക്കാനൊക്കെ ഇരുന്നു. അപ്പം ഇതായിരുന്നു സദ്യ. ലാസ്റ്റ് ആയതുകൊണ്ടായിരിക്കണം, നമ്മൾ ബന്ധുക്കാരായതുകൊണ്ട് ലാസ്റ്റ് ആണല്ലോ ഇരിക്കുന്നത്, അതുകൊണ്ടായിരിക്കണം കുറച്ച് പേർക്ക് എന്തൊക്കെയോ കിട്ടി, കുറച്ച് പേർക്ക് കിട്ടിയില്ല. അങ്ങനെ നോക്കുമ്പോൾ ഓപ്പോസിറ്റ് ഇരുന്ന ആർക്കും പപ്പടമൊന്നും കിട്ടിയില്ല. ഞാനാണെങ്കിൽ ചോദിച്ച്, അനിയനായിരുന്നു പപ്പടം വിളമ്പിയത്. ഞാനാണെങ്കിൽ ചോദിച്ചു ഒന്ന് രണ്ടെണ്ണം നേരത്തെ വാങ്ങി വെച്ചു, കാരണം പായസമൊക്കെ കുടിക്കാനായിട്ട് ഉപയോഗിക്കാമല്ലോ. അപ്പോഴാണ് ഫ്രണ്ട് നേരെ ഇരുന്ന് ആർക്കും കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ വല്യമ്മ ഇടയ്ക്കിടയ്ക്ക് കളിയാക്കുന്നുണ്ടായിരുന്നു. കേശുവേട്ടൻ തനിയെ എന്തായാലും മാനേജ് ചെയ്ത് കുഴപ്പമില്ലാത്ത രീതിയിൽ അവൻ ഫുഡ് തനിയെ ഇരുന്ന് കഴിക്കുന്നതൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പൊ ഫുഡൊക്കെ എല്ലാം കഴിഞ്ഞിട്ട് ഇനി പെണ്ണ് പോകുന്ന ചടങ്ങാണ്. അപ്പൊ ഡ്രസ് ചേഞ്ചിങ് ഒക്കെ കഴിഞ്ഞ് വന്നിട്ട് പെണ്ണെന്താ ഇനി അടുത്ത ചടങ്ങ് എന്താ, കരച്ചില്. അങ്ങനെ നോക്കുമ്പം എന്റെ കല്യാണത്തിന് ഞാൻ കരഞ്ഞിട്ടേയില്ല, കരയാതെയാണ് പോയത്. സത്യം പറഞ്ഞാൽ എല്ലാവരും കരയാതെ പോകണമെന്ന് പറഞ്ഞതുകൊണ്ട് ബാക്കി എല്ലാവരും എനിക്ക് ചുറ്റും നിന്നവരെല്ലാവരും ഒരു ബന്ധുവില്ലാത്തൊരു ഭയങ്കര കരച്ചിലായിരുന്നു. പക്ഷെ ഞാൻ കരയാതെയാണ് പോയത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ കരഞ്ഞത്. അപ്പൊ അതിനുശേഷം അവള്, ഞാൻ പ്രതീക്ഷിച്ചില്ല എൻ്റെ അടുത്തൊക്കെ വന്ന് യാത്ര പറയുന്നു. അതിനുശേഷം അവള് വന്ന് യാത്രയൊക്കെ പറഞ്ഞു. അങ്ങനെ ചെക്കനെയും പെണ്ണിനെയൊക്കെ നമ്മൾ യാത്രയാക്കി. എന്തായാലും അതുവരെ മഴയില്ലായിരുന്നു. കല്യാണം കഴിഞ്ഞ് ഞങ്ങള് വീട്ടിലെ ചിറ്റയുടെ വീട്ടിൽ വന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് തിരിച്ചു പോകുന്ന വഴിയാണ് ഞങ്ങൾക്ക് മഴ കിട്ടിയത്. അതിനുശേഷം ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരു ഹോട്ടലിൽ കയറി വിശന്നു. സദ്യ അത്ര പോരായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങള് ഫുഡ് കഴിക്കാനായിട്ട് കയറി ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാന്നൊക്കെ പറഞ്ഞ് എന്തോ ഒരു ഐറ്റം ഓർഡർ ചെയ്തു. ജീവിതത്തിൽ ഇനി ഒരിക്കലും ഞാൻ കഴിക്കത്തില്ല എന്ന് പറഞ്ഞൊരു ഐറ്റം, പേര് പോലും എന്താ കാത്തി റോളോ ആ അങ്ങനെ എന്തോ പറഞ്ഞൊരു റോള്, അതാണ് കഴിച്ചത്. അതിനിടയ്ക്ക് കേശൂട്ടന്റെ സ്നേഹപ്രകടനമൊക്കെ ഉണ്ടായിരുന്നു. ഇടയ്ക്ക് നല്ലോണം ഉറങ്ങി. അതിന് ശേഷമാണ് കേശൂട്ടൻ എണീറ്റ് ഞങ്ങൾ എന്തായാലും ഞാൻ ട്രൈ ചെയ്തത് പച്ചമാങ്ങ ജ്യൂസും പിന്നെ ഇതുമാണ്. എന്തായാലും തീരെ മോശമായിരുന്നു. സാധാരണ ചേട്ടൻ പറയുമ്പോൾ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ട്രൈ ചെയ്യണം എന്ന് പറയാറുണ്ട്. പക്ഷെ ഞാൻ എന്തായാലും വെറൈറ്റി ട്രൈ ചെയ്ത് കുളവാകുമല്ലോ എന്ന് ഓർത്ത് ഞാനൊന്നും അങ്ങനെ ചെയ്യാറില്ലായിരുന്നു. പക്ഷെ ഇത്തവണ പണി പാളിപ്പോയി. വെറൈറ്റി ട്രൈ ചെയ്ത് അതുപോലെ തന്നെ എനിക്ക് ഇഷ്ടമായില്ല ഒട്ടും. അപ്പൊ ഇതായിരുന്നു നമ്മുടെ സംഭവം. ചേട്ടൻ ഫുള്ള് കഴിച്ചു കേട്ടോ. ചേട്ടൻ ബീഫ് കാത്തി റോൾ, ഞാൻ ചിക്കൻ കാത്തി റോളാണ് കഴിച്ചത്. കുറച്ചൊക്കെ എങ്ങനെയൊക്കെ കഴിച്ചു അഡ്ജസ്റ്റ് ചെയ്ത്, പക്ഷെ പറ്റുന്നില്ലായിരുന്നു, ഒട്ടും പറ്റുന്നില്ലായിരുന്നു എനിക്ക് കഴിക്കാനായിട്ട്. അതിനുശേഷം നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു. അപ്പം ഇതായിരുന്നു ഞങ്ങളുടെ വിശേഷം, കല്യാണ വിശേഷം. അപ്പം എല്ലാ കൂട്ടുകാർക്കും ഇത് ഞാൻ ഷെയർ ചെയ്യുകയാണ്. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യാനും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം അടുത്ത വിശേഷങ്ങളും വീഡിയോസും കുക്കിംഗ് വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരും. ഞങ്ങൾ എന്തായാലും ഇപ്പോൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്, എത്തുന്നുണ്ട്.
പിന്നെ കേശുട്ടിന്റെ ഫേവറേറ്റ് ആയ ട്രെയിനിയെ കണ്ട് അവൻ ഭയങ്കര ആക്റ്റീവായി. അപ്പൊ എന്തായാലും സന്തോഷകരമായുള്ളൊരു ദിവസമായിരുന്നു കഴിഞ്ഞത്. അപ്പൊ ഇനി എന്തായാലും സ്വസ്ഥ വായന. അപ്പൊ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം.